Hi friends, Aiza's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഇപ്പൊ റമദാൻ മാസമൊക്കെ വരികയാണല്ലോ. അപ്പൊ എന്നും ചെറിയ പൊരിയൊക്കെ ഉണ്ടാക്കണ നിർബന്ധമായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനത്തെവർക്കും അതുപോലെ തന്നെ വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്കും വളരെ ടേസ്റ്റിയായിട്ട് നമുക്ക് കട്ലേറ്റ് വ്യത്യസ്തമായിട്ടുള്ള രുചിയിൽ നമുക്ക് ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയന്റ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് സേവ് ചെയ്തിട്ടോളൂ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇത് ഉപകാരപ്പെടും കേട്ടോ. അപ്പൊ ദാ ഈ കുറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ട, നമുക്ക് കിഴങ്ങ് വേവിക്കുക ഒന്നും വേണ്ട. അതായത് ഇപ്പൊ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇത്ര സാധനങ്ങൾ കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം വേണ്ടത് കിഴങ്ങ് ഒന്ന് നന്നായിട്ട് അതുപോലെ ഒന്ന് ആക്കിയെടുക്കണേ. അതിനുശേഷം നമുക്ക് എന്ത് വെച്ചാൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോസ്, റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടു വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്ക്, അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് നമ്മളെ കിഴങ്ങ് എന്താ വെച്ചാൽ ഇതുപോലെ വെള്ളത്തിലൊന്ന് ഇട്ടതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ആ വെള്ളം നന്നായിട്ട് പോകണം കേട്ടോ. അപ്പൊ വെള്ളം ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. കാരണം നമ്മളെ പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. എന്നാൽ തന്നെ നമുക്ക് നന്നായിട്ട് ഇതിൽ ആ വെള്ളം അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ദാ സവോള ഞാൻ മീഡിയം സൈസ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുക. ക്യാപ്സിക്കം ഒരു പകുതി എടുത്തിട്ടുണ്ട്, അതും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഇനി നമ്മളെ കിഴങ്ങ് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇതുപോലെ സവോളയും നമ്മളെ ക്യാപ്സിക്കം അരിഞ്ഞിട്ടുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ അതാ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ദാ ഇത് വ്യത്യസ്തമായ രുചി തന്നെ കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്തായാലും ഷുവറായിട്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനിതാ ഒരു മുക്കാൽ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ദാ കുറച്ച് കാശ്മീരി ഒരു എരിവിനൊക്കെ അനുസരിച്ചിട്ട് കേട്ടോ. അപ്പൊ നമ്മളിതിൽ പച്ചമുളക് ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു ക്യാപ്സിക്കത്തിന്റെ കൂടെ ആയതുകൊണ്ട് കാണാതിരുന്നതാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു മുക്കാൽ കപ്പിലെ അളവിൽ കോൺഫ്ലോർ ഉണ്ടല്ലോ, അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ കിഴങ്ങിൽ ആവുമ്പോൾ ഈ ഒരു കോൺഫ്ലോർ ആവുമ്പോൾ നന്നായിട്ടൊന്ന് പിടിക്കും ചെയ്യും. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടും കേട്ടോ. ലാസ്റ്റ് നമുക്ക് മല്ലിച്ചപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഒന്നും കൂടി ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കൂടും കേട്ടോ. നന്നായി അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ദാ ഈ ഒരു അളവിലാണ് കിട്ടിയത്. അപ്പൊ കുറഞ്ഞൊരു വെള്ളത്തിന്റെ, നമ്മളിപ്പോ ഇതിലൊരു ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. എങ്കിലും കുറഞ്ഞൊരു വെള്ളത്തിന്റെ അംശമുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതും കൂടെ ചേർത്ത് കൊടുത്ത്, എനിക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അപ്പൊ രണ്ടും നിങ്ങളെ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഞാനിപ്പോ അതാ ബ്രെഡിന്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഈ ഒരു ഉരുട്ടണ പാകത്തിൽ വേണം നമ്മൾ ഈ ഒരു മാവ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്കിത് വേണ്ടത് ചീസാണ്. ഞാനിതാ മൊസറലിന്റെ ചീസ് ഇതാ കുറച്ചൊന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല ടെക്സ്ചർ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ മക്കൾക്കും ഇഷ്ടപ്പെടും, അതുപോലെ തന്നെ നല്ല കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ അതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കൈവച്ചിട്ട് ദാ നമ്മളെ സാധാ കട്ലേറ്റ് ഉണ്ടാക്കുമല്ലോ, അതിലേറെ ഇത്തിരി കൂടി വലുപ്പത്തിലാണ് കേട്ടോ ഞാൻ ഈ ഒരു കട്ലേറ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ സാധാ നമ്മൾ മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിലേക്ക് മുക്കുക, അതിനുശേഷം ബ്രെഡ് ക്രംസിൽ മുക്കുക. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പൊ അതിന് മുന്നേ തന്നെ എല്ലാം ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ടേ.
അപ്പൊ ഞാൻ കുറച്ച് കാലൊക്കെ വീഡിയോസ് ഒക്കെ ഇടാതിരുന്നു. ഇനി ഇൻഷാല്ല ഞാനിപ്പോ രണ്ടു ദിവസം കൂടുമ്പോഴൊക്കെ അതിലേക്ക് വീഡിയോ ഇടാൻ നോക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ താഴ്ന്ന് നിങ്ങളെ കമന്റ് ഒന്ന് പറയാ. അപ്പൊ ഞാനിങ്ങനെ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട് ഇൻഷാല്ല. അപ്പൊ നമ്മള് നല്ല നല്ല വീഡിയോസ് ഒക്കെ തന്നെയാണ് ഞാൻ ഇതിൽ കൊണ്ടുവരുന്നത് കേട്ടോ. ഞാൻ എന്താ എല്ലാം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എണ്ണ ചൂടാൻ ടൈമിൽ അപ്പൊ നമ്മൾ ഇത് പൊരിക്കാൻ ടൈമിൽ നല്ല ശ്രദ്ധിക്കാണ്ട് കേട്ടോ. ചെറിയ തീയിട്ടിട്ട് വേണമെന്ന് ഫ്ലെയിം ആക്കി എടുക്കുക. ഞാനിപ്പോ കുറച്ചൊരു സ്പീഡിലായിട്ട് അത് കാണിച്ചെടുക്കുന്നത്. അപ്പൊ അതാ ഫസ്റ്റത്തെ കുറച്ചൊരു ബ്രൗൺ കളറ് കൂടി പോയിട്ടോ. പക്ഷെ ഉള്ളി നല്ലപോലെ വേവണമെങ്കിൽ നമ്മൾ സിമ്മാക്കിയിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. നമ്മളെ കിഴങ്ങും ഒക്കെയാണല്ലോ ഉള്ളിൽ. അപ്പൊ ഒന്ന് ചെറിയ തീയിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഫസ്റ്റ് നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണല്ലേ. അപ്പൊ നെയ്യപ്പം ആയിക്കോട്ടെ വേറെ എന്ത് ചുടുമ്പോൾ ഫസ്റ്റ് നമുക്ക് എപ്പോഴും ഫ്ലോപ്പ് ആവാ, ഫ്ലോപ്പല്ല മീൻസ് അത് ചിലപ്പോൾ കരിഞ്ഞു പോകുക എന്തെങ്കിലുമൊക്കെ ആവും. അപ്പൊ രണ്ടാമത് ചെയ്യുമ്പോൾ നമ്മൾ നല്ല പെർഫെക്ഷനോടെ തന്നെ വരും കേട്ടോ. അപ്പൊ അതാ ഈ ഒരു പരുവാണ് വരെ തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ അതവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ തണുത്തതിന് ശേഷം കേട്ടോ നമ്മൾ അതൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെ നല്ലൊരു കാണാനും ടേസ്റ്റ് തന്നെ, അതുപോലെ തന്നെ കഴിക്കാൻ ഞാൻ പറയണില്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ അതാ ഇതുപോലെ ക്രഞ്ചി ആയിട്ട് നമ്മളെ കട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആരെങ്കിലും വിരുന്നാർ വരുമോ അല്ലെങ്കിൽ വേണ്ട നമ്മളെ നോമ്പൊക്കെ വരുന്ന ടൈമിൽ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കാൻ തോന്നുകയാണെങ്കിൽ ഇതുപോലെ ഡോ ഉണ്ടാക്കിയെടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ഇഷ്ടം വരാം കേട്ടോ. അതുവരെയും എല്ലാവർക്കും take care and bye bye. Thank you.